Break the comfort zone എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുള്ളൊരു വാക്കാണല്ലേ. COMFORT ZONE break ചെയ്യുക, എങ്കിൽ മാത്രമേ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ശരിക്കും നിങ്ങൾക്ക് കംഫർട്ടല്ലാത്ത ഒരു സോൺ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എങ്ങനെ എത്രമാത്രം പ്രൊഡക്ടിവിറ്റി പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും, എത്രമാത്രം നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ കംഫർട്ടല്ലാത്ത ഒരു കാര്യം അല്ല, നിങ്ങൾ കൺവീനിയൻ്റ് അല്ലാത്ത ഒരു കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പെർട്ടൈസ് പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ അത്രമാത്രം ആ ചെയ്യുന്ന കാര്യമായിട്ട് അലൈൻഡ് ആയിരിക്കില്ല. അസമയം നിങ്ങളുടെ നിങ്ങൾ കംഫർട്ടാണെങ്കിലോ, നിങ്ങൾ ആ കാര്യം ചെയ്യുന്നതിൽ കംഫർട്ടാണെങ്കിലോ, കംഫർട്ടായിട്ടുള്ളൊരു സോണിലാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, നിങ്ങൾക്ക് മാക്സിമം പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരാം. നിങ്ങൾക്ക് ഒരുപാട് ആസ്വദിച്ച് ചെയ്യാം. ഇപ്പോൾ ആസ്വ അല്ലേ, ആസ്വദിച്ച് ചെയ്യുന്ന കാര്യം ഒരു ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിന് ഭംഗി കൂടുതലായിരിക്കും. അത് മാത്രമേ നമുക്ക് പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. So follow the comfort zone.